ഒരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ ക്യാഷ് കിട്ടും, സ്റ്റോറി ഇട്ട് കഴിഞ്ഞാൽ ക്യാഷ് കിട്ടും, വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ക്യാഷ് കിട്ടും, അതേപോലെ തന്നെ ഇതിലൊക്കെ വേർഡ്സിൽ എഴുതിയിട്ടാലും ക്യാഷ് കിട്ടും. എവിടെ നിന്നാന്നല്ലേ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഹലോ ഗൈസ്, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത് വേറൊന്നുമല്ല, സോഷ്യൽ മീഡിയ വഴി നമുക്ക് എങ്ങനെ ക്യാഷ് ഏൺ ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ സോഷ്യൽ മീഡിയ വഴി നമുക്ക് ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും സുഖകരമായിട്ടുള്ളൊരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഫേസ്ബുക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഫോട്ടോ ഇട്ടാലും സ്റ്റോറി ഇട്ടാലും വീഡിയോ ഇട്ടാലും ക്യാഷ് കിട്ടും എന്ന് പറഞ്ഞതും ഈ ഫേസ്ബുക്കിനെ കുറിച്ച് തന്നെയാണ്. വേറൊന്നുമല്ല, ഇപ്പോൾ ഒരുപാട് നാളായിട്ട് എല്ലാവരും ഇൻസ്റ്റയിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നമ്മൾ ആരും അധികം ഫേസ്ബുക്കിലോട്ടൊന്നും മൈൻഡ് ചെയ്യാറില്ല. ഇങ്ങനെ ഇടയ്ക്കും തലക്കൊക്കെ ഇങ്ങനെ ഫോട്ടോസ് ഇട്ട് പോയി അങ്ങനെയൊക്കെ പോകുന്നൊരു ആപ്ലിക്കേഷനായിട്ട് മാറിയിരിക്കുകയാണ് facebook. പക്ഷെ എന്നാൽ ഒട്ടനവധി പേര് ഇപ്പോൾ ഫേസ്ബുക്കിനെ കളിയാക്കിയിരുന്ന 2K kid വരെയും കൂടുതൽ നേരം ആക്റ്റീവായിക്കൊണ്ടിരിക്കുന്നത് ഫേസ്ബുക്കിലാണ്. ഇൻസ്റ്റാഗ്രാമിനെ ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്ത് അത് instagram 2K കിഡിൻ്റെയും ഈ 90s അങ്ങനെയുള്ളവരൊക്കെയാണ് ഈ facebook എന്ന് പറയുന്ന സംഭവം യൂസ് ചെയ്യുന്നതൊക്കെ പറഞ്ഞ് ഒരുപാട് ട്രോളുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതിനൊക്കെ നമ്മ ഇനി മറന്നേക്കാം. നമുക്ക് എളുപ്പം കണ്ടന്റ് മോണിറ്റൈസേഷൻ വഴി നമുക്ക് ക്യാഷ് കിട്ടാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമായൊരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് തന്നെ ഫേസ്ബുക്കാണ്. വേറൊന്നല്ല, നിങ്ങളൊരു 3 മാസത്തിലെ 2 മാസത്തിലെ കൂടുമ്പോൾ നിങ്ങൾക്കൊരു 3 മിനിറ്റിൽ കൂടുതലൊരു വീഡിയോ, ലോങ് വീഡിയോ, അതേപോലെ തന്നെ നിങ്ങൾക്ക് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ കണ്ടന്റ്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഡാൻസ് വീഡിയോസ് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, നിങ്ങളതൊക്കെ മാക്സിമം ഇതിനകത്ത് ഒരു ദിവസം 1 2 3 നിങ്ങൾക്ക് പറ്റുന്നതൊക്കെ നിങ്ങൾ അതുപോലെ അപ്ലോഡ് ചെയ്യാൻ നോക്കുക. അങ്ങനെ അപ്ലോഡ് ചെയ്യുന്ന വഴി നമ്മൾ സ്ഥിരമായിട്ട് ഇതിനകത്ത് ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുക്രണം വിചാരിക്കും നമ്മൾ നല്ലൊരു ആക്റ്റീവായിട്ടുള്ളൊരു മെമ്പറാണെന്നുള്ളത്. അപ്പോൾ നമുക്ക് കണ്ടന്റ് മോണിറ്റൈസേഷൻ കിട്ടാനായിട്ട് വളരെയധികം ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ ഞാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കയറിയ പിന്നെ, അതായത് ഇൻസ്റ്റ എടുത്തേ പിന്നെ, ഈ facebook എടുത്തത് 2011-ലാണ്. നമ്മ ഫേസ്ബുക്കിൻ്റെ ഇത് കഴിഞ്ഞ പിന്നെ ഇൻസ്റ്റയിലോട്ട് കടന്ന് ഇൻസ്റ്റയിലോട്ട് വന്ന സമയത്ത് കൂടുതലും ഇൻസ്റ്റയിലാണ് നമ്മൾ ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത്. വേറെ ഒന്നുമല്ല, ജസ്റ്റ് ഒരു പാഷൻ്റെ പുറത്ത്. ഇപ്പോൾ ട്രെൻഡ് മാറിക്കൊണ്ടിരിക്കുമല്ലോ. അങ്ങനെ വന്ന സമയത്താണ് ഈ റീൽസൊക്കെ ഇട്ട്, മുമ്പും നമുക്ക് ഈ റീൽസിൻ്റെയൊക്കെ ഭ്രാന്തുണ്ടായിരുന്നു. റീൽസ് ആയിരുന്നില്ല ആദ്യം ടിക്ടോക്ക്, അത് കഴിഞ്ഞിട്ട് അതിനിടയ്ക്ക് തന്നെ ലൈക്ക് എന്നൊക്കെ പറഞ്ഞ ആപ്ലിക്കേഷനൊക്കെ ഉണ്ടായിരുന്നു. ഈ ലൈക്കിലും ടിക്ടോക്കിലൊക്കെയാണ് നമ്മൾ വീഡിയോസ് ഇട്ടിരുന്നത്. ടിക്ടോക്കിൽ അധികം വീഡിയോ ഇടൂല, കാരണം നമ്മുടെ നാട്ടിൽ നമ്മുടെ അടുത്തുള്ള ആൾക്കാരൊക്കെ ടിക്ടോക്കിലുണ്ടായിരുന്നു. പക്ഷേ ലൈക്കിൽ അങ്ങനെ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ലൈക്കിൽ ഒരുപാട് വീഡിയോസൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ ടിക്ടോക്കിൽ അത്യാവശ്യം ഫോളോവേഴ്സൊക്കെ ഒന്ന് കയറി വരുന്ന സമയത്താണ് ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് ടിക്ടോക്ക് നിർത്തിക്കളഞ്ഞത്. അങ്ങനെ വന്നപ്പോൾ കുറച്ച് ഒരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. നമ്മൊരു രസം പിടിച്ച് വരുന്ന സംഭവമായിരുന്നു. വേറെ ഒന്നുമല്ല, നമുക്കിങ്ങനെ ഡസ്മാഷൊക്കെ പോലെ അത്യാവശ്യം വോയിസൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ നമ്മുടേതായ ഒരു അഭിനയം, വലിയ അഭിനയിക്കാൻ അറിയില്ലെങ്കിൽ കൂടിയും നമ്മൾ ചെയ്യുന്നത് നമുക്ക് ജസ്റ്റ് ഒരു പാഷൻ, അങ്ങനെയൊക്കെ. അങ്ങനെ പോയൊരു സമയത്താണ് പെട്ടെന്ന് നിർത്തി കളഞ്ഞത്. ആ സമയത്ത് നമ്മൾ ഇൻസ്റ്റയിൽ ഇങ്ങനെ വീഡിയോസ് വന്നു തുടങ്ങിയ സമയത്ത്, റീൽസ് വന്നു തുടങ്ങിയ സമയത്ത്, അതിന് മുമ്പ് തന്നെ വീഡിയോസിൽ നമ്മൾ എന്തെങ്കിലും ട്രാവലൊക്കെ പോണ സമയത്ത് എന്തെങ്കിലുമൊക്കെ, എനിക്ക് ബൈക്ക് റൈഡൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിങ്ങനെ ബൈക്ക് റൈഡൊക്കെ പോകുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ പാട്ടൊക്കെ കയറ്റി ഓരോ വീഡിയോസൊക്കെ ഇടുമായിരുന്നു. അത് കഴിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ ഓരോ വീഡിയോസ് ഇങ്ങനെ ചെയ്യണ സമയത്ത് കളിയാക്കൽ ഒരുപാടുണ്ടാവും. ഇപ്പം നമ്മുടെ ഫ്രണ്ട്സ് ഒക്കെ നമ്മളൊരുപാട് കളിയാക്കും, നേരിട്ടല്ലെങ്കിലും മറ്റുള്ളവരോട് നമ്മുടെ വീഡിയോസ് കാണിച്ചിട്ട് കളിയാക്കും. ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ എത്താം എങ്ങനെ കണ്ടന്റ് മോണിറ്റൈസേഷൻ എത്താം എന്നുള്ള കാര്യം പറഞ്ഞുതരാം. അതിന് തൊട്ട് മുമ്പായിട്ടുള്ള ഒരു സ്റ്റേജ് പറഞ്ഞു തന്നെയാണ്.
അതായത് ഈ മടിച്ച് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. കണ്ടന്റ് മോണിറ്റൈസേഷൻ കിട്ടാനായിട്ട് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരിനെ പോലെ തന്നെയാണ് ഈ ഇതിലോട്ട് ഇറങ്ങാനുള്ള ആൾക്കാർ. അതായത് റീൽസ് ചെയ്യാനും ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആവാനായിട്ടൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാർ, നാളെ ആവട്ടെ മറ്റന്നാളാവട്ടെ എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന കുറേ ഒരുപാട് ആൾക്കാരുണ്ടാവും. അവരോടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം ഞാനന്ന് റീൽസൊക്കെ ചെയ്യണ സമയത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ്, ഞാനില്ലാത്ത എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ എൻ്റെ വീഡിയോസ് അയച്ചു കൊടുത്തിട്ട് അവർ പരസ്പരം കളിയാക്കും. നേരിട്ട് കളിയാക്കിയിട്ടില്ല. അപ്പം എൻ്റെ വേറെ ഫ്രണ്ട്സ് വന്നിട്ട് പറയും, എടാ നിൻ്റെ വീഡിയോ ഇട്ടാൽ അവന്മാർ കളിയാക്കണ്ടാന്നൊക്കെ പറയും. ഞാനതിനൊട്ടും മൈൻഡ് ചെയ്യാറില്ല. സംഭവം അതിനെ പോട്ടെ, അത് അവരുടെ ഒരു എൻജോയ്മെൻറ്റ്. അപ്പോൾ അങ്ങനെയൊക്കെ വന്ന സമയത്ത് ഇങ്ങനെ ഇട്ട് നമ്മിങ്ങനെ റീൽസ് ഇതായി കഴിഞ്ഞ സമയത്ത് പിന്നെ ഞാൻ എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ സമയത്ത് വൈഫായിട്ട് കുറച്ച് കൂടുതൽ വീഡിയോ ഒക്കെ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എനിക്കിതൊരു ഒഴിവ് സമയങ്ങളിൽ എൻ്റെ കൂടുതലും എന്നെ വീട്ടിലിരുത്താനും അതേപോലെ തന്നെ നല്ലൊരു രസമുള്ളൊരു പരിപാടിയാണ് ഈ റീൽസ് എടുക്കുക എന്നൊക്കെ പറയുന്നത്. രസമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം തല്ലുപിടിക്കും, എന്നാലും രസമുള്ളൊരു പരിപാടി തന്നെയാണ് ഈ റീൽസ് എടുക്കൽ. അപ്പോൾ അങ്ങനെ വന്ന സമയത്താണ് ഒരു ദിവസം ഞാനിത് ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് 1 മില്യൺ അടിച്ച് പെട്ടെന്ന്. അപ്പം എനിക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ആയി. കാരണം മെയിനായിട്ട് ആൾക്കാരിലേക്ക് ഇത് കൂടുതൽ എത്തുക എന്നുള്ളതാണ് നമുക്ക് ഈ കൂടുതലും ഇൻട്രസ്റ്റ് കയറുന്ന സംഭവം. അപ്പോൾ അങ്ങനെ 1 മില്യണിൻ്റെ ഫസ്റ്റ് വീഡിയോ കിട്ടി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചാൽ നമുക്കും 1 മില്യൺ അടിച്ചാൽ എന്നുള്ള സംഭവം. അങ്ങനെ പിന്നെ എനിക്കിത് കുറച്ചും കൂടിയും ഇൻട്രസ്റ്റ് ആയി. അതായത് ഒരു അഡിക്ഷൻ പോലെ സംഭവം, ഇങ്ങനെ വീഡിയോ ഇടാം എന്നുള്ളതാകാം. അങ്ങനെ ഇട്ട സമയത്ത് എൻ്റെ ഇവിടുത്തെ കുറച്ച് നമ്മുടെ നല്ല സുഹൃത്തുക്കൾ facebook ഇൽ ഞാനിത് ഷെയർ ചെയ്യുമായിരുന്നു. Facebook ഇൽ ഇങ്ങനെ കുറച്ച് പേരിങ്ങനെ ഷെയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ അത് ഒരുപാട് പേര് കാണാൻ ഇതായി. പിന്നെ ഇങ്ങനെ വന്ന് കഴിഞ്ഞ സമയത്ത് എനിക്കിങ്ങനെ പിന്നെ ഇതിനോട് എനിക്ക് വല്ലാത്തൊരു അഡിക്ഷനായി. ഇങ്ങനെ ആ വീഡിയോ ഇട്ടില്ലെങ്കിൽ ഒരു എന്തോ പോലെയൊക്കെ, നല്ലൊരു പാട്ട് കാണുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്യണ കാണുമ്പോഴൊക്കെ നമുക്ക് അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാൻ ഭയങ്കരമായിട്ടൊരു ടെൻഡൻസി വരും. അങ്ങനെ വന്ന സമയത്താണ് ഞാനിങ്ങനെ കൂടുതൽ ഇട്ട് തുടങ്ങിയത്. ഇപ്പോഴും എനിക്ക് വലുതായിട്ടുള്ള ഫോളോവേഴ്സ് ഒന്നുമില്ല. എന്നോട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, നീ ഇത്രയും വീഡിയോ ചെയ്തിട്ട് നിനക്ക് എന്ത് കിട്ടി, എന്താണ് നിനക്ക് പ്രാന്താണെന്നൊക്കെ പറഞ്ഞ് ചോദിച്ച ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ അവരോടൊക്കെ കൂടെയുള്ള പറയുന്ന സംഭവമാണ്, ഇതിനകത്തൊന്ന് മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഒരു പൈസ ഏൺ ചെയ്യാൻ പറ്റും. നല്ല രീതിയിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ക്യാഷും കിട്ടും. ഭാഗ്യമുണ്ടെങ്കിൽ പെച്ചടിയാണ് കയറി പോവുകയും ചെയ്യും. അതായത് നല്ല രീതിയിൽ ഫോളോവേഴ്സും കയറും, നല്ല രീതിയിൽ നമുക്ക് ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നല്ല, നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾ വീഡിയോസ് ചെയ്യുക. വേറെ ഒന്നും നോക്കണ്ട, ആരെയും മൈൻഡ് ചെയ്യണ്ട. നിങ്ങൾക്കൊരു നല്ല കൂട്ടുകാരുണ്ടെങ്കിൽ, നല്ല ഫാമിലി മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നിങ്ങൾ പെട്ടെന്ന് ഉയർച്ചയിലോട്ടെത്തും. വേറെ ഒന്നുമല്ല ഞാൻ പറയാൻ കാരണം, എൻ്റെ ഒരുപാട് ഫ്രണ്ട്സുകൾ വീഡിയോസ് ചെയ്യുന്നവരുണ്ട്. അതുപോലെ തന്നെ എൻ്റെ കൂടെ പഠിച്ച കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, അത്യാവശ്യം അല്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. നമുക്ക് വേറെ സ്ഥലത്തൊക്കെ എൻ്റെ വർക്ക് എന്നൊക്കെ വെച്ചാൽ നമ്മൾ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ വർക്ക് അളക്കാനൊക്കെ വേണ്ടി പോകുമ്പോൾ നമ്മൾ അത്യാവശ്യം കുറച്ച് ലോങ്ങൊക്കെ പോകണം. പല സ്ഥലത്തും നമ്മൾ ചെല്ലുമ്പോൾ പലരെയും പരിചയപ്പെടും. അപ്പോൾ ആ വീട്ടിലൊരാളെങ്കിലും റീൽസ് ചെയ്യുന്നതും അല്ലെങ്കിൽ ഇങ്ങനെ അതേപോലെ അത്യാവശ്യം ഫോളോവേഴ്സുള്ള ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു തന്നാക്കുന്ന സംഭവമാണ്. ഒരാളോടും അവരിങ്ങനെ ഈ അല്ലാത്ത കുറച്ച് പേരൊക്കെ നമുക്കിങ്ങനെ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. ഇതിങ്ങനെ ഈ റീൽസ് ചെയ്ത് അതിൻ്റെ ട്രാക്കിലെ ആൾക്കാർ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. ഒരിക്കലും ഇന്ന് ഞാൻ എൻ്റെ വീഡിയോസൊക്കെ കാണിച്ചു കൊടുത്ത സമയത്ത് അവരോട് പറഞ്ഞ് നിർത്തണ്ട, ഇത് കണ്ടിന്യൂ ചെയ്ത് പൊക്കോ, നല്ലൊരു പരിപാടിയാണെന്നൊക്കെ പറഞ്ഞ്. അപ്പം എനിക്ക് പിന്നെയും പ്രചോദനമായി, ഇങ്ങനെ ആ കൊള്ളാൽ ആരെങ്കിലുമൊക്കെ നല്ലതാണ്. നമ്മളെ വേറെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ആൾക്കാരൊന്നും പറഞ്ഞിരുന്നില്ലെങ്കിലും പ്രതീക്ഷിക്കാത്ത ആൾക്കാരിങ്ങനെ പറയുമ്പോൾ നമുക്ക് എന്തോ ഒരു പ്രത്യേക ഒരു ഉണർവാണ് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ കുറച്ചും കൂടി ഒന്ന് ഇതിലോട്ട് ആക്റ്റീവ് ആയത്. അതിനിടയ്ക്ക് എനിക്കിടയ്ക്ക് ഗ്യാപ്പ് വരും, എന്തെങ്കിലുമൊക്കെ വർക്ക് ലോങ്ങൊക്കെ വർക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ പിന്നെ 2 ദിവസത്തേക്ക് പിന്നെ ഗ്യാപ്പ് വരും. അങ്ങനെ ഗ്യാപ്പൊന്നും വരാതെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് വീഡിയോ ചെയ്യാൻ കഴിയുമെങ്കിൽ, ഞാൻ കൂടുതലും പറയുന്നത് ഇനി വീട്ടിലിരിക്കുന്ന ഒരുപാട് വീട്ടമ്മമാർ ഒരുപാട് ജോലികൾ നോക്കുന്ന ആൾക്കാരുണ്ടാവും. അവർക്ക് ഒരുപാട് കഴിവുകളുണ്ടാവും. ചിലപ്പോൾ പാടാൻ കഴിവുണ്ടാവും, ഡാൻസ് കളിക്കാൻ കഴിവുണ്ടാവും, അതുപോലെ തന്നെ ആക്ടിങ്ങിൽ, കുക്കിങ്ങിൽ, അങ്ങനെ പല കഴിവുകളുള്ള ആൾക്കാരുണ്ടാവും. അവർക്ക് എന്തെങ്കിലുമൊക്കെ ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു ഏറ്റവും എളുപ്പം ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റുന്ന, അതായത് വേറെ ചതിയിലൊന്നും പോയി പെടാതെ ഈ മറ്റ് നമ്മ പരസ്യങ്ങൾ കണ്ട് നിങ്ങൾക്ക് പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്ത് ക്യാഷ് കിട്ടും എന്നുള്ള ചതിയിലോട്ട് പോയി പെടാതെ നിങ്ങളൊരു 3-5 മാസം ഈ facebook ഇലൊന്ന് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും കണ്ടന്റ് മോണിറ്റൈസേഷൻ വഴി നിങ്ങൾക്ക് ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. ഈ ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ടായിട്ടും വീഡിയോസ് നല്ല രീതിയിൽ ചെയ്തിട്ടും കിട്ടാത്ത ഒരുപാട് പേരുണ്ട്. എന്നാൽ കൂടിയും ഒന്ന് ശ്രമിച്ചു നോക്കുക. ശ്രമിക്കാനാണ് ഞാൻ പറയുന്നത്. ശ്രമിച്ചു കഴിഞ്ഞാൽ എന്തായാലും കിട്ടും. നമ്മൾ തളരാതിരുന്നാൽ മതി. തളർത്താൻ ഒരുപാട് പേരുണ്ടാവും, പക്ഷെ നമ്മൾ തളരരുത്. തളരാതെ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും വിജയത്തിലെത്താൻ കഴിയും. പിന്നെ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. നമുക്കൊരു ജോലി എന്നുള്ള പോലെ തന്നെ ഇത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റും. നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട, നിങ്ങൾ ഒന്നോ രണ്ടോ ഫോട്ടോസൊക്കെ വെച്ച് ഡെയിലി ഇടാൻ നോക്കാം. അതിൽ ഗുഡ് മോർണിംഗ്, ഗുഡ് നൈറ്റ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ അതേപോലെ തന്നെ ഈ പറഞ്ഞ ഈ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്കൊരു 10 സെക്കൻഡിൽ കൂടുതലുള്ള വീഡിയോസ് എല്ലാവരും റീൽസായിട്ട് പരിഗണിക്കും. അപ്പോൾ 10 സെക്കൻഡ് എന്നൊക്കെ പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ക്യാമറ എടുത്ത് രണ്ട് ഇങ്ങനെ കാണിക്കുമ്പോൾ തന്നെ 10 സെക്കൻഡായി. നമ്മുടെ പിള്ളേരാവട്ടെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോസൊക്കെ ഇട്ട് ഇപ്പം നമുക്ക് ഒരുപാട് പേർക്ക് ഇങ്ങനെ കഥകളൊക്കെ ചെയ്യാൻ കഴിവുള്ള ആൾക്കാരുണ്ടാവും. അവർ കുറച്ച് കഥകളൊക്കെ എഴുതി നല്ല രീതിയിലൊന്ന് പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കണ്ടന്റ് മോണിറ്റൈസേഷൻ ഓണായി കിട്ടും. അതുവഴി നിങ്ങൾക്ക് ക്യാഷ് ഏൺ ചെയ്യാനും പറ്റും. ഇനി അതിൽ കൂടുതൽ വേറൊരു കാര്യം കൂടിയുണ്ട്. നിങ്ങൾക്ക് എന്താണോ കഴിവുള്ളതെന്ന് നിങ്ങൾ തിരിച്ചറിയുക. ചിലപ്പോൾ പാടാനാണ്, ഇങ്ങനെ ഒളിച്ചിങ്ങനെ വീട്ടിൽ ഒറ്റമുറിയിലിരിക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും. ആദ്യം ആൾക്കാരോടൊന്നും മിണ്ടാത്ത ആൾക്കാർ. അവരോടൊക്കെ ഞാൻ പറയുന്നത്, നിങ്ങൾ ആ ഒരു മുറിയിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോസ് ഇട്ടു. നിങ്ങൾ അത് കഴിഞ്ഞ് ആദ്യത്തെ കുറച്ചാൾ നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട, നിങ്ങൾ ആരെയും മൈൻഡ് ചെയ്യണ്ട. നിങ്ങൾക്ക് എന്തായാലും ഇതൊക്കെ ഓൺ ചെയ്ത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ക്യാഷ് കിട്ടും. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും വീഡിയോസ് ഇടുകയാണ്, എല്ലാവരും വീഡിയോസ് ഇടുന്നുണ്ട്, റീൽസ് ചെയ്യുന്നുണ്ട്, ഫോട്ടോസ് ഇടുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഒന്നും കൊണ്ടും പേടിക്കണം. നിങ്ങൾ അടുത്ത ദിവസം തന്നെ ഇതിനകത്തോട്ട് അങ്ങോട്ട് ഇറങ്ങാം. ഈ നാളെ ആവട്ടെ മറ്റന്നാളാവട്ടെ നല്ല ഫോൺ മേടിക്കട്ടെ, അങ്ങനെ ആവട്ടെ ഇങ്ങനെ ആവട്ടെ എന്ന് ചിന്തിച്ചിരിക്കേണ്ട കാര്യമില്ല. നിങ്ങളെ കൊണ്ട് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇപ്പം തന്നെ ഒരു വീഡിയോ ഇടാൻ പറ്റണമെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ വീഡിയോ ഇട്ടോ, മനസ്സിലായില്ലേ? എന്തായാലും ഒരു ദിവസം രണ്ടോ മൂന്നോ വീഡിയോ എങ്കിലും ഇടാൻ നോക്കുക.
രണ്ട് ഫോട്ടോസ്, ആ ഒരു ഫോട്ടോസൊക്കെ വെച്ചിടാൻ നോക്കുക. ഫോട്ടോ എടുക്കാൻ താല്പര്യമുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. ഫോട്ടോസ് ഇടുക, അതുവഴി ക്യാഷ് ഏൺ ചെയ്യാൻ നോക്കുക. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. വേറെ ഒന്നുമല്ല, എനിക്ക് എന്നെ കൊണ്ട് അറിയാവുന്ന രീതിയിൽ ഞാൻ പറയാം. എനിക്കിത്തിരി സംസാരിക്കുന്നതിൽ കുറച്ച് സ്പീഡ് കൂടുതലാണ്, അതുപോലെ തന്നെ ചിലർക്ക് മനസ്സിലായൊന്നും വരുന്നില്ല. ഞാനെന്തായാലും ശ്രമിക്കാം നല്ല രീതിയിൽ പറയാനായിട്ട്. പിന്നെ എനിക്ക് കൂടുതലും റീൽസ് എടുക്കാനും ഇങ്ങനെ ഇതിലൊക്കെ ചെയ്യാൻ ഇഷ്ടം. എനിക്ക് കൂടുതലും ഡാൻസ് കളിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ആ ഡാൻസ് കളിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വൈഫിന് അങ്ങനെ അധികം ഡാൻസ് കളിക്കാൻ ഇഷ്ടമൊന്നുമല്ല. അവൾക്ക് കൂടുതലും ഇങ്ങനെ ഡ്രൈവിങ്ങും വേറെ പല ഇതിലൊക്കെ ഡ്രൈവിങ്ങാണ് ആൾക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ പിന്നെ എൻ്റെ ചേച്ചിയൊക്കെ ആയിട്ട് ഞങ്ങൾ പണ്ട് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒരുപാട് ഡാൻസൊക്കെ കളിക്കുമായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കുന്ന എല്ലാവരും ഉണ്ട്. അപ്പോൾ എനിക്ക് ഡാൻസിനോട് പണ്ടും ഭയങ്കര താല്പര്യമുള്ള ഒരാളാണ്. പക്ഷേ ഇപ്പം എനിക്ക് അത്യാവശ്യം ബോഡി വെയിറ്റ് ഒക്കെ കൂടി കുടവയറൊക്കെ ആയി, അത്യാവശ്യം നല്ലൊരു കുടവയറൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് വീഡിയോ വഴക്കക്കുറവുണ്ട്. പക്ഷെ എന്തായാലും പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ കളിക്കാൻ പറ്റും എന്നാണ് എൻ്റെ ആത്മവിശ്വാസം. എന്തായാലും ഞാൻ ഡാൻസ് വീഡിയോ ഒക്കെ ചെയ്യും ഞാൻ എന്തായാലും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, നിങ്ങളെന്തായാലും വീഡിയോസ് ചെയ്യുക, ഇതിനകത്തോട്ടൊക്കെ ഇറങ്ങുക, നിങ്ങളെ കൊണ്ട് പറ്റുന്നതൊക്കെ ചെയ്യുക. ഇപ്പോൾ വീട്ടിലിരിക്കുന്നവർ എന്തെങ്കിലുമൊക്കെ വീഡിയോ ചെയ്യുന്നെന്നും പറഞ്ഞുകൊണ്ടും വീട്ടിലെ വേറെ എന്തെങ്കിലും പിണങ്ങിയാലൊന്നും നിങ്ങൾ ആദ്യത്തെ 2 ദിവസം ഒന്നും മൈൻഡ് ചെയ്താലും പിന്നെ മൈൻഡ് ചെയ്യണ്ട. കാരണം വേറെ ഒന്നുമല്ല ഞാനത് പറയുന്നത്, വേറെ ഒന്നിൽ പോയി പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്നും ക്യാഷ് കിട്ടും, അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും മടിച്ച് നിൽക്കാണ്ട് facebook ഇലേക്ക് ഇറങ്ങുക, ക്യാഷ് റെഡിയാക്കി കിട്ടാനുള്ള വഴികളൊക്കെ തെളിഞ്ഞ് വരും. അപ്പോൾ എല്ലാവരും മടിച്ച് നിൽക്കാണ്ട് അടുത്ത ദിവസം തന്നെ വീഡിയോസും ഫോട്ടോസൊക്കെ ആയിട്ട് facebook ഇൽ ആക്റ്റീവ് ആവുക. എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ കണ്ടന്റ് മോണിറ്റൈസേഷൻ ഓണായി കിട്ടും. അതുവഴി നമുക്ക് ക്യാഷ് ഏൺ ചെയ്യാനും പറ്റും. ഇപ്പോൾ എനിക്ക് അത്ര വലിയ ഫോളോവേഴ്സൊന്നുമില്ല. ഇങ്ങനെ എന്നെ ഇഷ്ടപ്പെടുന്നവർ സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെടാത്തവരടുത്ത് എനിക്കൊന്നും പറയാൻ പറ്റൊന്നുമില്ല. എന്നാലും ഞാൻ പറയുന്നത് നിങ്ങളെന്തായാലും ഇതിനകത്തേക്ക് ഇറങ്ങുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇട്ട് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. പിന്നെ അപ്പോൾ അതിന് കാണുന്നവരെ ബൈ.